Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ പൂജകളിലും ഹോമങ്ങളിലും യാഗങ്ങളിലൊക്കെ ഏറെ പ്രാധാന്യമുള്ളതാണല്ലോ നിലവിളക്ക്. മിക്ക ഹൈന്ദവ കുടുംബങ്ങളിലും sandhya യ്ക്ക് നിലവിളക്ക് കത്തിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ നിലവിളക്ക് വെറും നിലത്ത് വെച്ച് കത്തിക്കാൻ പാടില്ല, ഇലയിലോ പുഷ്പങ്ങളുടെ പുറത്ത് വെച്ച് വേണം കത്തിക്കാനെന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
നമുക്ക് നിലവിളക്ക് എന്നുള്ളതിനപ്പുറത്തേക്ക് വിളക്ക് അല്ലെങ്കിൽ ദീപം, അതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് ആദ്യം ചിന്തിക്കാം. നിലവിളക്ക് എന്നുള്ളത് അല്ലെങ്കിൽ ഓരോ വിളക്കുകൾ ഓരോ പ്രദേശത്തെ ഒരു പക്ഷേ അന്നത്തെ കാലഘട്ടത്തിലെ ആർട്ടിസ്റ്റുകളുടെയോ അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും രീതിയിൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഏത് വിളക്കാണെങ്കിലും അതിലെ ദീപത്തിനാണ് പ്രാധാന്യം. ഏത് ബൾബിട്ടാലും അതിൻ്റെ ഉള്ളിലെ പ്രകാശത്തിനാണ് പ്രാധാന്യം. ആ ബൾബിൻ്റെ ഫ്രെയിമിനല്ല, അതിൽ നിന്ന് തന്നെ പ്രകാശത്തിനാണ് പ്രാധാന്യം. അപ്പോൾ എന്തുകൊണ്ടാണ് ശരിക്കും യഥാർത്ഥത്തിൽ ദീപത്തിൻ്റെ പ്രാധാന്യം വരിക? ഒരു വീട്ടിൽ രാവിലെയും വൈകിട്ടും sandhya യ്ക്ക് വിളക്ക് കൊളുത്തണം എന്ന് പറയും. രാവിലെ sandhya യ്ക്ക് 6 മണിക്ക് വിളക്ക് കൊളുത്തിയാൽ മതിയോ? എനിക്കറിയില്ല. കാരണം രാവിലെ നമ്മൾ എപ്പോഴാണ് ഏൽക്കുക? സാധാരണ ഒരു കുടുംബത്ത് പഴയ കാലത്തെ ചിട്ടയാണെങ്കിൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിലല്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പലരും ഏൽക്കുന്നത് 11 മണി ആവാൻ കാലഘട്ടമാണ്. പക്ഷേ പഴയ ഒരു കാലഘട്ടത്തിലാണെങ്കിൽ 4 മണിയോടുകൂടി ഒരു കുടുംബത്തിലുള്ള പ്രധാനപ്പെട്ട എല്ലാവരും ഏൽക്കും. അപ്പോൾ രാവിലെ വെളിച്ചമാകുമ്പോൾ ഏൽക്കുമ്പോഴേ ഉണർന്ന് എഴുന്നേറ്റാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? പ്രകാശം വേണം. ഇരുട്ടിൽ നിന്ന് നമ്മൾ പ്രകാശത്തിലേക്ക് ആരംഭിക്കുകയാണത്. ആ ഒരു പ്രകാശം ആദ്യം കൊളുത്തുന്ന ഒരു വിളക്കിലെ ആ ഒരു പ്രകാശം നമ്മളെ സന്തോഷിപ്പിക്കുന്ന, നമ്മുടെ കാഴ്ച തുറക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, രാവിലെ നല്ല ഇരുട്ടത്ത് ഒരു ഏൽക്കുമ്പോഴേ ഒരു വിളക്ക് ഒരു തിരി കൊളുത്തിയാൽ ആ നാളം കത്തി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. പഴയ കാലഘട്ടത്തിൽ അന്ന് ഇലക്ട്രിക് ലൈറ്റുകളില്ല. അന്ന് വെളിച്ചത്തിന് ഉപയോഗിച്ചിരുന്നത് ഈ ദീപം തന്നെയാണ്. പക്ഷെ അത് തുറന്നു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. ഇത് വൈകിട്ടത്തേക്ക് മാറിയാലോ? പകലിൽ നിന്ന് രാത്രിയിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു വിളക്ക് കത്തിക്കുകയാണ്. ആ sandhya, അതായത് ഇരുട്ടിലേക്ക് പോകുമ്പം ആ ഇരുട്ടിനൊരു മറയായിട്ട് അവിടെ ഒരു വെളിച്ചം വേണം. ആ വെളിച്ചം കത്തിച്ച് വച്ചിട്ടാണ് നമ്മൾ ആ രാത്രിയിലേക്ക് നമ്മൾ മാറുന്നത്. അപ്പോൾ രാവിലെയും വൈകിട്ടും ഒരേപോലെ വെളിച്ചത്തിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. ഇടയ്ക്ക് സൂര്യനുണ്ട്, ആ സൂര്യൻ നമുക്ക് വളരെ നല്ല പ്രകാശം തരുന്നുണ്ട്. അതില്ലാത്ത സമയത്ത് നമ്മൾ ഈ നാളത്തെയാണ് നമ്മൾ ആശ്രയിക്കുക. ആ നാളം എന്തുമാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് ശേഷം നമ്മൾ പോവുകയാണ് ഈ പറയുമ്പോൾ എന്തുകൊണ്ടാണ് നിലവിളക്ക് എന്ന് പറയുന്നത്? അതിന് കുറേ കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. കാരണം നിലവിളക്കിൻ്റെ പാദം, അതായത് അത് വയ്ക്കുന്ന ഭാഗത്തെ ബ്രഹ്മാവിന് ഉപമിക്കുന്നു, അല്ലെങ്കിൽ ബ്രഹ്മാവാണ് അവിടെ ഉണ്ടാവുക എന്നാണ് പറയാൻ പ്രിയ. നമുക്കറിയാം, സ്വാഭാവികമായിട്ടൊരു വെളിച്ചത്തിലേക്ക് നമ്മൾ പോകുന്നതിന് ആദ്യം വേണ്ടത്, നമ്മളൊരു ചിന്തയിലേക്ക് ആദ്യം പോകേണ്ടതിൻ്റെ ഒരു അടിസ്ഥാനം എന്നുള്ളത് നമ്മുടെ ചിന്തയാണ്, ക്രിയേഷനാണ്. ബ്രഹ്മാവ് ചിന്തയുടെ ക്രിയേഷൻ്റെ ഈശ്വരനായിട്ടാണ് പറയുക. 4 ഭാഗത്തേക്കും തലയുള്ള നാല് ഭാഗത്തേക്കും ഒബ്സർവേഷനുള്ള ഒരു ഈശ്വരനാണ് ബ്രഹ്മാവ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം ബ്രഹ്മാവാണ്. നടുക്കുള്ള ഭാഗത്തെ വിഷ്ണുവായിട്ട് സങ്കല്പിക്കുന്നു എന്ന് പറയുന്നു. വിഷ്ണു എന്ന് കാരണം എന്താ വെച്ചാൽ ബ്രഹ്മാവിൽ നിന്ന് ഏറ്റു നിൽക്കുന്ന, അതായത് നമ്മുടെ ഓപ്പർച്യൂണിറ്റി, ഈ പ്രപഞ്ചം എന്നുള്ള സാധ്യതകളായിട്ടാണ് അതിൻ്റെ നടുഭാഗത്തെ നിൽക്കുക. മുകൾ ഭാഗം ശക്തിയായിട്ട്, അതായത് ശിവൻ്റെ ഇതാണ് കൂമ്പ് ആയിട്ടുള്ള ഭാഗം എന്നൊക്കെ പറയും. അത് ഈ പറഞ്ഞ പോലെ ഭഗവാന്റെ, അതായത് ശ്രീ മഹാദേവൻ്റെ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഒരു ശക്തി പ്രദാനം ചെയ്യുന്ന ഒരു മൂർത്തിയുടെ, കാരണം പവറ് മഹാദേവനാണ് പവർ, ബാക്കിയുള്ള ഭാഗം സരസ്വതി അല്ലെങ്കിൽ ഭഗവതിയായിട്ട് സങ്കല്പിക്കുന്ന വിളക്ക് കൊളുത്തുന്ന ഭാഗം. ആ ഭഗവതി എന്നുള്ളത് നമ്മളാണ്. ഭഗവതി എപ്പോഴും നമ്മളാണ്. അപ്പോൾ നമ്മുടെ ഒരു ഭാഗത്തേക്ക് ഇതെങ്ങനെ കണക്ട് ചെയ്യുന്നു? അപ്പോൾ നമ്മളിൽ പ്രകാശം ജ്വലിപ്പിക്കുന്നത്, അപ്പോൾ നമ്മളിലാണ് ശരിക്കും പ്രകാശം ജ്വലിപ്പിക്കുക. ഈ വിളക്ക് കൊളുത്തുന്നത് ശരിക്കും നമ്മളിലേക്ക് ഒരു പ്രകാശം ജനിപ്പിക്കുക, നമുക്ക് നല്ല ചിന്ത, നല്ല പ്രോഗ്രസീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ തരിക. അതിന് 5 തിരിയിടുക. 5 തിരിയിടുമ്പോൾ 5 ഭാഗത്തേക്കും, അതായത് വീർന്ന് നമുക്ക് ചുറ്റും പ്രകാശം നമുക്കുണ്ടാക്കാൻ കഴിയുക. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് സ്വസ്ഥമായിട്ട് ചെറിയ രീതിയിൽ അന്നത്തേക്ക് അങ്ങ് പോയാൽ മതിയെങ്കിൽ നമുക്ക് 2 തിരിയിട്ടാൽ മതി, ചെറിയ പ്രകാശമാവാം. നമുക്ക് ചുറ്റും വളരെ കൂടുതൽ ഭംഗിയാവണോ 5 തിരിയിടാം, 11 തിരിയിടാം. കാരണം വേറുന്നുണ്ട്, നമ്മൾ കൂടുതൽ ചിന്തയോടെ നമുക്ക് പ്രശോഭിക്കാം. അപ്പം ഇതിൻ്റെ കാഴ്ചപ്പാട്, ഈ ഒരു വിളക്ക് എന്നുള്ളതിനെ നമ്മളായിട്ട് തന്നെ, ഒരു മനുഷ്യനായിട്ട് തന്നെ, ഒരു മനുഷ്യൻ്റെ രൂപമായിട്ട് തന്നെ കണക്കാക്കുന്നതിനെയാണ് ശരിക്കും ഒരു നിലവിളക്കിനൊരു പ്രാധാന്യം പഴയ കാലത്ത് കൊടുത്തിട്ടുണ്ടാവുക. കാരണം അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം ചിന്തിക്കുന്നത് നമ്മുടെ ഓരോ ചിന്തകളെയാണ്, നമ്മുടെ ഓരോ ലക്ഷ്യങ്ങളെയാണ് അത് ചിന്തിച്ചിരുന്നത്. പക്ഷേ ഏത് വിളക്ക് കൊളുത്തുന്നതിനപ്പുറത്തേക്ക് നമ്മൾ കൊളുത്തുന്ന വിളക്ക്, ആ വിളക്ക് കൊളുത്തുന്ന വിളക്ക് എന്ന് ആ നാളം, അതൊരു വലിയ ചിന്തയാണ്, ഒരു വലിയ കാഴ്ചയാണ്. നമ്മുടെ നാളം, ഈ വിളക്ക് എപ്പോഴും നാളത്തിൻ്റെ അല്ലെങ്കിൽ അഗ്നിയുടെ മാത്രം പ്രത്യേകത എന്ന് പറയുന്നത് സ്വയം കത്തുമ്പോൾ അതിന് പ്രകാശം നൽകുന്നത് മറ്റുള്ളവർക്കാണ്. നമ്മളൊരു വിളക്കാണ് എങ്കിൽ നമ്മൾ കാണുന്ന ഒരു വിളക്കിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന പ്രകാശത്തിന് നമുക്കെത്ര ചൂടുണ്ടാവും, ആ തീ, ആ നാളത്തിന് എത്ര ചൂടുണ്ടാവും. അപ്പം നമ്മളാണ് ആ നാളമെങ്കിൽ ആ പ്രകാശത്തെ കൂടെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ, ആ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന പ്രകാശം തരുമ്പോൾ നമുക്കൊരു പക്ഷേ കുറേ സഫറിങ്സ് ഉണ്ടായേക്കാം, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായേക്കാം. നമ്മൾ ബുദ്ധിമുട്ടി മറ്റുള്ളവർക്ക് കോൺട്രിബ്യൂഷൻസ് കൊടുക്കുമ്പോൾ എത്ര വലിയ പ്രകാശമാണത്. അപ്പോൾ ഇതെല്ലാം ഒരു ബേസിക് അടിസ്ഥാനത്തിൽ നിന്ന്, അതായത് ഒരു നാളം എന്നുള്ള അടിസ്ഥാനത്തിൽ നിന്ന് കോൺട്രിബ്യൂഷൻ എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക്, ലോകമെന്ന പ്രകാശത്തിലേക്ക്, ലോകമെന്ന വലിയ ഒരു സമൂഹത്തിലേക്കൊക്കെ നമ്മളെ ചിന്തിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രചോദനങ്ങളാണ്. അപ്പോൾ ഒരു വെളിച്ചത്തെ നമ്മൾ എത്ര ബഹുമാനത്തോടെ കാണുന്നു, അതോ ബഹുമാനത്തോടുകൂടെ നമ്മൾ മറ്റുള്ളവരെ നമുക്ക് കാണാൻ കഴിയണം എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാട് ഇതിൻ്റെ എല്ലാം പുറകിലുണ്ട്.
ഇതിൽ നമ്മൾ ചോദിച്ചു വന്നതിൽ നിലവിളക്ക് തറയിൽ ഡയറക്റ്റായിട്ട് വെക്കരുത് എന്നുള്ളൊരു, പകരം എന്തെങ്കിലും ഒരു ഇലയുടെ അല്ലെങ്കിൽ പുഷ്പങ്ങളുടെ പുറത്ത് വയ്ക്കണം എന്നുള്ളൊരു സാധനം ആണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം അതിൽ എന്തെങ്കിലും സയൻറ്റിഫിക്കായിട്ട് എന്തെങ്കിലും ഉണ്ടാവുമോ?
അതിൽ തീർച്ചയായിട്ടും കാഴ്ചപ്പാടുകളും ഇതിൽ ശാസ്ത്രീയത എന്നുള്ളതിലൊന്നും പറയാനില്ല. കാരണം നിലവിളക്ക് നാളത്തിനാണ് പ്രാധാന്യം വരിക. നിലവിളക്കിന് പകരം നമ്മൾ തമിഴ്നാട്ടിൽ ഉപയോഗിക്കുന്ന വിളക്ക് വളരെ വ്യത്യസ്തമാണ്. ആ വിളക്ക് കത്തിച്ചാലും പ്രകാശം വരും, കുത്തുവിളക്ക് കത്തിച്ചാലും പ്രകാശം വരും. അപ്പോൾ ഈ വിളക്ക് വയ്ക്കുമ്പോൾ ഒരു ഇലയിൽ വയ്ക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് കൊടുക്കുന്നൊരു ബഹുമാനം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ, കാരണം ആ വിളക്കിന് അത്രയധികം മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പ്രാധാന്യമുണ്ടെന്ന വാല്യൂവിൽ തീർച്ചയായിട്ടും അതിനെ നമ്മൾ വെറും നിലത്ത് വയ്ക്കണ്ട. നമ്മളൊരു VIP ആയിട്ടുള്ള ഒരാൾ വരുമ്പോൾ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് നമ്മളൊരിക്കലും ഒരു നിലം കാണിച്ചു കൊടുക്കാറില്ല. ഒരു നല്ല കസേര കൊടുക്കുക എന്നുള്ളത് നമ്മൾ കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റാണ്. ആ റെസ്പെക്റ്റിന് വേണ്ടിയാണ് ആക്ച്വലി പലപ്പോഴും ഇത്തരത്തിൽ നിലവിളക്ക് നിങ്ങൾ ഒരു ഇലയുടെ മുകളിൽ വയ്ക്കൂ, അല്ലെങ്കിൽ നിങ്ങളൊരു പലകയുടെ മുകളിൽ വയ്ക്കൂ, അല്ലെങ്കിൽ ഒരു പത്മം ഇട്ട് പത്മം വരച്ച് ആ പത്മത്തിൽ വയ്ക്കൂ. കാരണം നമ്മളിതിനെ വളരെ നിസ്സാരവൽക്കരിച്ചു കഴിഞ്ഞാൽ, ഒരു വിളക്കിനെ നമ്മൾ വളരെ എന്താ പറയുക, ഒട്ടും പ്രാധാന്യത്തോടെ വയ്ക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ടൊന്ന് കഴുകാൻ പോലും നമ്മൾ ശ്രമിച്ചു എന്ന് വരില്ല. അതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ നാളം മുഴുവൻ കരിഞ്ഞ് താഴെ വീണാലും അത് വൃത്തിയാക്കാൻ നമ്മൾ ശ്രമിച്ചു എന്ന് വരില്ല. എപ്പോഴും മറ്റുള്ളവരെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഈ ഒരു പ്രാധാന്യം നമ്മുടെ സിസ്റ്റത്തിൽ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. ഇതൊരു വ്യക്തിയെ നമ്മൾ ബഹുമാനിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ വെളിച്ചത്തെയും കാഴ്ചയെയും കാഴ്ചപ്പാടിനെയൊക്കെ ബഹുമാനിക്കേണ്ടത്.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. Hariyodoppam എന്ന ഈ സോഷ്യൽ മീഡിയ സീരീസിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.